നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊന്നും യുദ്ധമുള്ള സ്ഥലങ്ങളല്ല. ഞാൻ നാൽപ്പതോളം പ്രാവശ്യം ജോർഡാൻ, ഫലസ്തീൻ, ഇസ്രായേൽ, ഈജിപ്ത് റൂട്ടിൽ ഗൈഡായിട്ട് യാത്ര ചെയ്തു. ഫലസ്തീനിലെ ടൂറിസം ഉൾപ്പെടെ തകർന്നു കിടക്കുകയാണ്. നമുക്കവിടെ ചെല്ലുന്നത് ഫലസ്തീനികൾക്കും തന്നെ വലിയ നേട്ടമാണ്. ഖുറാനിൽ പറഞ്ഞ ചരിത്ര സ്ഥലങ്ങൾ ഡയറക്റ്റ് കണ്ണുകൊണ്ട് കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണിതെന്നും ഐതിഹ്യമല്ല, കേട്ടുകേൾവിയല്ല, വെറുതെ അങ്ങ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഊഹിച്ച് പറഞ്ഞതല്ല, വളരെ ഡയറക്റ്റായിട്ട് കൺകൊണ്ട് കണ്ട് ബോധ്യപ്പെടാനുള്ള ഒരു ഏറ്റവും നല്ലൊരു ഗുണകരമായ യാത്രയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മോടൊപ്പമുള്ളത് ജോർദാൻ, ഇസ്രായേൽ, ഫലസ്തീൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളിലൂടെ ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് എന്നല്ല ഇന്ത്യയിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് പോയ കമാൽ ബാഷയോടൊപ്പം അന്ന് യാത്രാ സംഘത്തിലുണ്ടായിരുന്ന ആ യാത്രക്ക് നേതൃത്വം കൊടുത്ത ഡോക്ടർ പി കെ അബ്ദുറസാഖ് സുല്ലമി അവറുകളാണ്. നമുക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സാർ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറിൻ്റെ സ്വദേശം സത്യത്തിൽ എവിടെയാണ്? നമുക്ക് ആളുകൾക്ക് വേണ്ടി സാറിൻ്റെ ഒരു സ്വദേശവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടാവാം നമുക്ക് തുറക്കാം. അതുകൊണ്ട് സ്വദേശം എവിടെയാണ് സാർ?
ഞാൻ അരീക്കോട് പുത്തലം സൗത്ത് എന്ന സ്ഥലത്താണ് ജനിച്ചത്. അവിടെ തന്നെയാണ് പഠിച്ചു വളർന്നത്. അവിടെയാണ് എൻ്റെ സന്തോഷം.
പിന്നീട് ജോലിയും കാര്യങ്ങളൊക്കെ?
അങ്ങനെ പിന്നീട് സ്കൂൾ അധ്യാപകനായി വർക്ക് ചെയ്തു പത്ത് കൊല്ലമായി.
ആ
ശേഷം തിരൂരങ്ങാടി പിന്നെ പിന്നെ എം എ ഫസ്റ്റ് റാങ്ക് കിട്ടി. അതിന് ശേഷം Tirurangadi P S M O കോളേജിൽ അറബിക് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറായി, ഹെഡായി. അങ്ങനെ ഇരുപത്തിയൊന്ന് കൊല്ലം Tirurangadi P S M O കോളേജിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു റിട്ടയർ ചെയ്തു. പരപ്പനങ്ങാടി ഇഷാത്ത് ഇസ്ലാം അറബിക് കോളേജിൽ വർക്ക് ചെയ്യുന്നു.
ശേഷം സാർ ഒരു ഡോക്യുമെന്റ് ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഒരു പക്ഷേ ഞങ്ങളൊക്കെ ഒരു ഒരുപാട് ആളുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ആ ഡോക്യുമെൻ്ററിക്ക് കാരണമായത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഖുറാനിൻ്റെ ചരിത്രഭൂമികളിലൂടെ എന്ന വിഷയം ഉൾപ്പെടെ, അതായത് ഖുറാനിലെ ശാസ്ത്രവും ചരിത്രവും ഉൾപ്പെടെയുള്ള വിഷയത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയത് എന്നോ നേടിയത്. അതിനുവേണ്ടിയുള്ള പഠനവും കാര്യങ്ങളിൽ ഈ ഖുറാനിൽ പറഞ്ഞ ചരിത്ര സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് പഠിക്കേണ്ടി വന്നു. അപ്പോൾ ആ രാജ്യങ്ങളെക്കുറിച്ച് ആ പ്രവാചകന്മാരുടെയും ഖുറാനിൽ പറഞ്ഞ സംഭവങ്ങളുടെയും ചരിത്ര സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് അത് പിന്നീട് ഡോക്ടറേറ്റ് കിട്ടിയ ശേഷമാണ് പിന്നെ ആ രാജ്യങ്ങളിലേക്കൊന്ന് പോകണം എന്ന് തോന്നിയത്. അങ്ങനെ ആ രാജ്യങ്ങളിലേക്കുള്ള യാത്ര അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി സംഘടിപ്പിച്ചു. കമാൽ പാഷയോട് ഞാൻ വിവരം പറഞ്ഞു. പാഷയും അവിടുത്തെ history department doctor Mustafa Kemal Pasha history department ഹെഡായിരുന്നു. ഞാൻ അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു വീഡിയോഗ്രാഫറെ വിളിച്ചിട്ട് അങ്ങനെ രണ്ട് യാത്രകൾ നടത്തി. ആദ്യത്തെ യാത്ര Saudi Arabia, Egypt, Jordan, Oman, U A E എന്നീ രാജ്യങ്ങൾ. പിന്നീട് രണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാസറ്റ് ഉണ്ടാക്കി ഖുറാനിൻ്റെ ചരിത്രഭൂമിയിലൂടെ. അതാണ് ഒരുപാട് ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് Iran, Armenia, Soviet Georgia, Turkey, Lebanon, Iraq, Kurdistan, Yemen എന്നീ രാജ്യങ്ങൾ കൂടി പോയി. പിന്നീട് സിറിയ, ഫലസ്തീൻ, ഇസ്രായേൽ, ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളുമൊക്കെ യാത്ര ചെയ്തു. അതെല്ലാം കൂടി ചേർത്തിട്ടാണ് through the historic lands of Quran അല്ലെങ്കിൽ ഖുറാനിൻ്റെ ചരിത്രഭൂമിയിലൂടെ എന്ന് യൂട്യൂബിൽ നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും. ആ ഈ വീഡിയോ ഫിലിം ഉണ്ടാക്കിയത്. പന്ത്രണ്ട് ഭാഷകളിലേക്ക് ആ ഫിലിം ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയും
ഏ അപ്പൊ സാർ ഏകദേശം എത്ര രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും ജീവിതത്തിൽ വരെ?
ഞാൻ ഒട്ടാകെ പിന്നെ പത്തൊമ്പത് രാഷ്ട്രങ്ങളിൽ, യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക വൻകരകളിൽ പത്തൊമ്പത് രാഷ്ട്രങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ പോലെ ഈ ഇതൊക്കെ ജോർഡാൻ, പലസ്തീനും ഈജിപ്ത് ഒക്കെ ശരിക്കും നാൽപ്പതോളം പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട്.
അത് ശരി. സാർ എഴുതിയ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്?
ഞാൻ എഴുതിയ ഗ്രന്ഥങ്ങളിൽ പതിനൊന്ന് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ ശാസ്ത്ര വിജ്ഞാനകോശം എന്ന ഗ്രന്ഥമാണ്. അത് ഖുർആനിലെ ശാസ്ത്രവും ചരിത്രവും എല്ലാം കൂടി ഉൾപ്പെട്ട ഒരു ഒരു എൻസൈക്ലോപീഡിയ പോലെ ഒരു മലയാള ഗ്രന്ഥമാണ്. പിന്നെ യാത്രാ വിവരണത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ് ചരിത്രത്തിൻ്റെ വേരുകൾ തേടി എന്നത്. അത് തിരൂരങ്ങാടി അഷ്റഫി ബുക്സ്, തിരൂരങ്ങാടി എജുമാർട്ട് അവരാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ യാത്ര ഇപ്പൊ നമ്മൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഇപ്പൊ നമ്മൾ യുദ്ധ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോ ഈ ഒരു കാലഘട്ടത്തിൽ ഈ യാത്രയെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം, അത് എത്രത്തോളം സേഫാണ് എന്ന് ആളുകളിലേക്ക് മനസ്സിലാവും. ആളുകൾക്ക് പലപ്പോഴും പല ആളുകൾക്കും ഭയങ്കര സംശയമാണ് ഈ ഒരു സമയത്ത് ഈ യാത്ര, ഇപ്പൊ ഇസ്രായേൽ ഫലസ്തീന്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് എന്താണ് സാറിന് അതിനെ കുറിച്ച് പറയാനുള്ളത്?
യാത്രയെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം, പിന്നെ സേഫ്റ്റിയെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ആദ്യം യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവിടുന്ന് ജോർഡാനിലേക്കാണ് ആദ്യത്തെ ഫസ്റ്റ് ഇന്ന് കേരളത്തിൽ നമ്മൾ പോവാ. ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല, ഫ്ലൈറ്റ് ഒന്ന് മാറിയിട്ട് ജോർഡാനിലെ തലസ്ഥാനമായ അമ്മാനിൽ ഇറങ്ങിയും രണ്ടാമത്തെ ഫ്ലൈറ്റിൽ. അവിടുന്ന് പിന്നീട് അഹ്ൽ കഹ്ഫ് ഖുറാനിൽ പറഞ്ഞ ഏഴ് യുവാക്കളുടെ ഒരു ഗുഹയിൽ കയറി ഉറങ്ങി മുന്നൂറ് വർഷം ഉറങ്ങിക്കിടന്ന് പിന്നെ ഉണർന്ന് ആ ഗുഹയിലേക്കാണ് പോവുക. അത് കൂടാതെ പിന്നെ മുഅ്ത യുദ്ധക്കളമാണ് ജോർഡാനിൽ പ്രധാനമായിട്ട് കാണാനുള്ളത്. പിന്നെ വേണ്ടവർക്ക് നമ്മൾ പെട്രയിലും പോകും, പോകണമെന്നുള്ളവർക്ക്. അത് അങ്ങനെ അതാണ് ജോർഡാൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഞാൻ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ, പിന്നെയും അതിൻ്റെ പുറമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ കരയിലൂടെ തന്നെയാണ് പിന്നീടും ബസ്സിൽ ജോർഡാൻ വിമാനം ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ബസ്സിലാണ്. പിന്നെ നമ്മൾ അതിർത്തിയിലേക്ക് പോകുന്നത് പലസ്തീൻ്റെ വെസ്റ്റ് ബാങ്കിലേക്കാണ് എത്തുക. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞ് വിസ കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഇസ്രായേലാണ് വിസ അനുവദിക്കുക. അങ്ങനെ ആ ആ അതിർത്തി കഴിഞ്ഞാൽ വെസ്റ്റ് ബാങ്കിലൂടെ യാത്ര ചെയ്ത് ജെറീക്കോ എന്ന ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നഗരമായ ജെറീക്കോ. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് യാത്ര ചെയ്താൽ ഏറ്റവും മർമ്മപ്രധാനമായ പലസ്തീൻ്റെ സ്ഥലമായ, എന്നാൽ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള ജെറി ജെറൂസലമിലാണ്. അവിടെ മസ്ജിദുൽ അക്സയും ഖുബ്ബത്ത് സൊഹ്റ എന്നറിയപ്പെടുന്ന ഇസ്ലാം ആകാശത്തേക്ക് ഉയർന്നു പോയ സ്ഥലം, ആ സ്ഥലം, അതും ഈസാ അലൈഹി ഇസ്ലാം ആകാശത്തിലേക്ക് ഉയർന്നു പോയ മൗണ്ട് ഒലീവും പോലുള്ള സ്ഥലങ്ങളൊക്കെയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈ ജെറൂസലമിൽ കാണാനുള്ളത്. അതുകൂടാതെ പിന്നെ ഫലസ്തീനിൽ നമുക്ക് ഇസ്രായേലിലും കൂടി നമ്മൾ രണ്ട് അവിടെ നിൽക്കുന്നത് രണ്ട് ദിവസങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അതിനിടയിൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇറാഖിൽ നിന്ന് യാത്ര ചെയ്ത് വന്ന ശേഷം പിന്നീട് താമസിച്ച അവസാനം മരണപ്പെട്ടതും അവിടെ തന്നെയാണ് അൽ ഖലീൽ എന്ന അറബിയിൽ പറയുന്ന ഹെബ്രോണിലേക്ക്. അത് ഫലസ്തീൻ്റെ അതോറിറ്റിയുടെ കീഴിലാണ്. അവിടെയും നമ്മൾ പോകും. ജുമായി നമുക്ക് പിന്നെ മസ്ജിദ് അക്സയിലെ ആ പള്ളി തന്നെയാണ്. അതിന് ശേഷം പിന്നീട് തെക്കോട്ട് യാത്ര ചെയ്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷം പിന്നീട് പോയിട്ട് ചാവ് തടാകത്തിൻ്റെ തീരത്ത് കൂടെ പോകും. ചാവ് തടാകത്തിൽ നമ്മളൊന്ന് സൗ വേണ്ടവർക്കൊന്ന് ഇറങ്ങും. പിന്നീട് സദോം എന്ന ലൂത്ത് നബിയുടെ നാടായ സദോമിലൂടെയാണ് കടന്നു പോവുക. അത് കഴിഞ്ഞ് നെഗേവ് എന്ന ഇസ്രായേലിൻ്റെ മരുഭൂമിയിലൂടെ കടന്ന ശേഷം പിന്നീട് നമ്മൾ എത്തുന്നത് ഈജിപ്തിൻ്റെ ത്വാബ എന്ന സ്ഥലത്തേക്കാണ്. ത്വാബ അത് ഏറ്റവും തെക്കേ അറ്റത്ത് ചെങ്കടൽ തീരത്തുള്ള ഈജിപ്തിൻ്റെ ഏരിയയിലേക്ക്. അവിടെ ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസിച്ച് പോകുന്നതെല്ലാം നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ തന്നെ താമസിക്കുന്നത്. അത് ഇവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ത്വാബയിൽ അധികം ഉണ്ടാവുക. അവിടെ കഴിഞ്ഞ ശേഷം പിന്നീട് വന്ന് നമ്മൾ ഇരുന്നൂറ്റി മുപ്പതോളം കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ തുവാ താഴ്വര, അള്ളാഹു മൂസ അലൈഹി ഇസ്ലാമിയോട് സംസാരിച്ച മൂസാ നബിക്ക് ആദ്യമായി വഹി കിട്ടിയ സ്ഥലം, അവിടെ ചെന്നിറങ്ങിയാൽ മൂസാ നബിക്ക് തൗറാത്ത് കിട്ടിയ സ്ഥലം, മൂസാ നബി അള്ളാഹു സംസാരിച്ച തുവാ താഴ്വര, സീനാ പർവ്വതം, ഹാറൂൻ നബിയുടെയും സ്വാലിഹ് നബിയുടെയും മക്ബറകൾ, അള്ളാഹുവിൻ്റെ സാന്നിധ്യം ത്തിൻ്റെ പ്രകാശം തുടങ്ങിയപ്പോഴേക്കും തകർന്നുപോയ അവിടുത്തെ ജബൽ തജല്ലി എന്ന പർവ്വതം പോലുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. അത് സന്ദർശിച്ച പിന്നീട് അവരെ അള്ളാഹുവിൻ്റെ നോട് സംസാരിച്ച സ്ഥലത്തുണ്ടായിരുന്ന ആ വെളിച്ചം കണ്ട മരം, ഇതൊക്കെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഫിർഔൻ മുങ്ങിച്ചത്ത സ്ഥലം ഉണ്ട്. അത് ചെങ്കടലിൽ ആ വീതി കുറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ ചെങ്കടലിൽ, ആ അഖ്ബാ ഉൾക്കടൽ, ആ ഒയൂന് മൂസ എന്ന സ്ഥലത്തിൻ്റെ പേര്. അതും കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി യാത്ര ചെയ്യുമ്പോഴേക്കും ആ ആഫ്രിക്കയിലേക്ക് കയറാൻ സൂയസ് കനാലിൻ്റെ അടിയിലൂടെയുള്ള ഒരു ടണൽ വഴി നമ്മൾ മുകളിലൂടെ കപ്പൽ കടന്നു പോകുന്ന സൂയസ് കനാൽ അടിയിലൂടെ രണ്ട് കിലോമീറ്ററോളം തര തുരങ്കം വഴി നമ്മൾ യാത്ര ചെയ്താൽ പിന്നീട് നമ്മൾ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമി, അതും ഈജിപ്ത് തന്നെയാണ്, ഈജിപ്തിൻ്റെ ഇതിലേക്ക് ആഫ്രിക്കൻ സൈഡിലേക്ക് അവിടുന്ന് പിന്നീട് നൂറ്റൻപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കൈറോയിൽ എത്തും. അവിടെ ഫിർഔന്റെ ഡെഡ് ബോഡി കിടക്കുന്ന ഈജിപ്ഷ്യൻ മ്യൂസിയം, ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ് ഗീസ പിരമിഡുകൾ, നൈൽ നദിയിലെ ഒരു ബോട്ട് യാത്ര, സലാഹുദ്ദീൻ അയ്യൂബിയുടെ കോട്ട പോലുള്ള അൽ അസർ യൂണിവേഴ്സിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാനുള്ളത്. അത് കഴിഞ്ഞ ശേഷം പിന്നീട് അലക്സാണ്ട്രിയ ആയാലും ഒക്കെ നമ്മൾ യാത്ര ചെയ്ത് ഈജിപ്തിൻ്റെ സഹാറ മരുഭൂമിയിലെ ചില മരുപ്പച്ചകളിലൊക്കെ പോകാനുണ്ട്. അത് അലക്സാണ്ട്രിയ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഷോപ്പിംഗ് ഉണ്ട്, കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിച്ചു പോരാ. ഇതാണ് ഒമ്പത് ദിവസത്തെ യാത്ര ഉൾപ്പെടെ ഒമ്പത് ദിവസത്തെ പരിപാടി.
അപ്പൊ നമുക്ക് ഈ യുദ്ധ കാലഘട്ടത്തിൽ ഇതിൽ പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊന്നും യുദ്ധമുള്ള സ്ഥലങ്ങളല്ല. ഫലസ്തീൻ തന്നെ പ്രധാന രണ്ട് ഭാഗമാണ്. ഒന്ന് ഗസ, മറ്റൊന്ന് വെസ്റ്റ് ബാങ്ക്. ഈ ഗസയിലാണ് നേരിട്ട് യുദ്ധങ്ങൾ നടക്കുന്നത്, ബോംബിംഗ് ഉള്ളതും വെടിവെപ്പുള്ളതൊക്കെ. ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ചില പത്ര റിപ്പോർട്ടുകളൊക്കെ നിങ്ങൾ കാണാം. പക്ഷേ അത് ഫലസ്തീൻ്റെ ചില ഏരിയകളിൽ വന്നിട്ട് അവിടുത്തെ യുവാക്കളെ ചില കുട്ടികളെ ഇസ്രായേൽ പോലീസ് പിടിച്ചുകൊണ്ടുപോകലും അങ്ങനെയൊക്കെയാണ്. മസ്ജിദുൽ അക്സയിൽ തന്നെ ഉൾപ്പെടെ അവർക്ക് യുവാക്കൾക്ക് കയറാനുള്ള തടസ്സങ്ങളുണ്ടാവും.
വെസ്റ്റ് ഇസ്രായേലിനകത്തുള്ള ഫലസ്തീനികൾക്ക് എപ്പോഴും കയറാം, അല്ലാത്ത വെസ്റ്റ് ബാങ്കിൽ നിന്നൊക്കെ വരുന്നവർക്ക് ആ ഒരു പ്രശ്നമാണ്. അത് നമ്മളെ വിദേശത്ത് നിന്ന് വരുന്നവരെ നമ്മളെ തീരെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, സുരക്ഷിതമാണ്. ആളുകൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ ഫലസ്തീൻ എന്ന പേര് കേൾക്കുമ്പോൾ ഒരു പേടി കൊണ്ട് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ യുദ്ധം നമ്മളെ ബാധിക്കുന്ന ഏരിയയിലൂടെ കടന്നു പോകുന്നേ ഇല്ല. അതാണ് ഇത്. അതിൽ ഫലസ്തീനിൽ പോകുന്നുണ്ട്, ഇസ്രായേലും പോകുന്നുണ്ട്, പക്ഷെ ആ യുദ്ധമുള്ള ഏരിയയിലല്ല പോകുന്നത് എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം അവിടെ ചെല്ലുമ്പോൾ കാണാൻ കഴിയും, ഉറപ്പിക്കാൻ പറ്റും. ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല.
അപ്പൊ പൊതുവെ ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പൊ നമ്മള് ഫലസ്തീനിക്കും ഇസ്രായേലിക്കും ഒക്കെ പോകുമ്പോൾ നമ്മൾ ഇസ്രായേലിനെ മുസ്ലിങ്ങളായിട്ടും നമ്മൾ ഇസ്രായേലിനെ സഹായിക്കല്ലേ സാമ്പത്തികപരമായിട്ട് നമ്മൾ ഈ പോകുന്നത്, അവർക്ക് മെച്ചപ്പെടുത്തുന്ന ഒരു സാമ്പത്തിക നില ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ പോലെ. അപ്പൊ സത്യത്തിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ ഈ ഒരുപാട് പൈസ നമ്മൾ ഹോട്ടലിനും മറ്റും സാധനങ്ങൾ മേടിക്കുമ്പോൾ കുറെ പൈസ അവിടെ ചെലവാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ലാഭം ശരിക്കും ഇസ്രായേലിനാണോ കിട്ടുന്നത്? നമ്മൾ സത്യത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ അവിടെ നിൽക്കുകയാണ്? എന്താണ് അതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ?
നമ്മൾ യാത്രയിൽ വിസ തരുന്നത് ഇസ്രായേലാണ്. അപ്പോൾ വിസക്കുള്ള കാശ് മാത്രമേ ഇസ്രായേലിന് പോകുന്നുള്ളൂ. അത് കുറച്ച് സംഖ്യ മാത്രമേ ഉള്ളൂ, ഒരു രണ്ടായിരത്തി ചില്ലാനം റുപ്യ, അത്ര അത്ര രണ്ടോ മൂവായിരം റുപ്യ, അത്രേ. അത് ഇന്ത്യയുടെ രൂപത്തിൽ റേറ്റിൽ പറഞ്ഞാൽ അത്ര തന്നെയുള്ളൂ. ബാക്കി നമ്മളുടെ എല്ലാം ഫലസ്തീനിൽ, നമ്മൾ ഇസ്രായേലിൽ നമ്മൾ താമസിക്കുന്നില്ല. നമ്മൾ താമസിക്കുന്നത് ഫലസ്തീനിലാണ്. ഫലസ്തീനിലെ ബത്ലഹേമിലാണ് ഈസാ അലൈഹി സ്വലാം ജനിച്ചത്. അപ്പം ഈ ഹോട്ടലിൻ്റെ കാശ്, അതുകൊണ്ട് ആ ഹോട്ടലിൽ നമ്മുടെ ഭക്ഷണത്തിന് ക്യാഷ്, ഇതെല്ലാം ഫലസ്തീനാണ് കിട്ടുന്നത്. ഫലസ്തീനിലെ ടൂറിസം ഉൾപ്പെടെ തകർന്നു കിടക്കുകയാണ്. നമുക്കവിടെ ചെല്ലുന്നത് ഫലസ്തീനികൾക്കും തന്നെ വലിയ നേട്ടമാണ്. അത് ഇസ്രായേലിന് ഈ ബത്ലഹാമിനകത്ത് ഇസ്രായേൽ തീരെയില്ല, അവരെ ബിസിനസ് പോലും ഒന്നുമില്ല. ഇസ്രായേലിൻ്റെ ഉള്ളിലല്ല അത്, ഫലസ്തീൻ അതൊട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ എല്ലാ നേട്ടങ്ങളും കിട്ടുന്നത് ഇസ്രായേലിനല്ല, ഫലസ്തീനാണ്. ഫലസ്തീൻ. അതുകൊണ്ട് നമ്മൾ ആ നിലക്കുള്ള ഒരു കുറ്റബോധം നമുക്ക് ആവശ്യമില്ല. പിന്നെ നമ്മൾ ഷോപ്പിംഗ് നടത്തുന്നത് ഈജിപ്തിൽ നിന്നാണ്. അത് ഈജിപ്തിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലാണ് നടക്കുന്നത്. അപ്പോൾ അതും കിട്ടുന്നില്ല. ഇതിൽ ചെറിയ ഈ വിസയുടെ പൈസ ഒഴിച്ച് ബാക്കിയൊന്നും ഇസ്രായേലിന് നേട്ടങ്ങളില്ല.
വേറെ എന്തെങ്കിലും നമ്മൾ പോകുന്ന ആളുകളോട് സാറിന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പോകുന്ന ആൾക്കാർ ഖുറാനിൽ പറഞ്ഞ ചരിത്ര സ്ഥലങ്ങൾ ഡയറക്റ്റ് കണ്ണുകൊണ്ട് കാണുമ്പോൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണിതെന്നും ഐതിഹ്യമല്ല, കേട്ടുകേൾവിയല്ല, വെറുതെ അങ്ങ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഊഹിച്ച് പറഞ്ഞതല്ല, അള്ളാഹുവിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് കിട്ടിയ ആയത്തുകളാണിത് എന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യം മുഖേന ഇതേ ഗ്രന്ഥം തന്നെ നമുക്ക് തരുന്ന പരലോകം ഉൾപ്പെടുന്ന ആ സന്ദേശം നമുക്ക് ബോധ്യ വളരെ ഡയറക്റ്റായിട്ട് കൺകൊണ്ട് കണ്ട് ബോധ്യപ്പെടാനുള്ള ഒരു ഏറ്റവും നല്ലൊരു ഗുണകരമായ യാത്രയാണ്. മാത്രമല്ല, യാത്ര ചെയ്യാൻ, പുണ്യയാത്ര ചെയ്യാൻ അനുവദിക്കപ്പെട്ട മൂന്ന് പള്ളികളിലൊന്നായ ജെറൂസലമിലെ മസ്ജിദ് അക്സ ആണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള യാത്ര പോലെ അല്ലത് എന്ന് പ്രത്യേകം നിങ്ങൾ ഓർക്കുക.
സാറ്, പൊതുവെ ആളുകൾ ചോദിക്കാറുണ്ട്, ഇപ്പൊ നമ്മള് ഈ ജെറുസലേം പള്ളിയിലെ കാര്യങ്ങളും പുണ്യസ്ഥലങ്ങളിലെ യാത്രകളും എന്നൊക്കെ പറയുമ്പോൾ മക്ക മദീന ഉംറ പാക്കേജ് പോലെ ഒരു പാക്കേജാണോ ഇത് എന്നൊരു ചോദ്യം പൊതുവെ ആളുകൾ, അതായത് പ- പല ആളുകളും ഉംറയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാറുണ്ട്.
അല്ല,
അവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ യാത്ര ഞാൻ നാൽപ്പതോളം പ്രാവശ്യം ജോർഡാൻ, ഫലസ്തീൻ, ഇസ്രായേൽ, ഈജിപ്ത് റൂട്ടിൽ ഗൈഡായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. എല്ലാറ്റിലും നമ്മൾ താമസിക്കുന്നത് മക്ക മദീനയിലെ യാത്ര പോലെയല്ല. ഏറ്റവും ചെറിയ ഫോർ സ്റ്റാർ, ചില സ്ഥലത്ത് മാത്രം ത്രീ സ്റ്റാർ അല്ലെങ്കിൽ ഫോർ സ്റ്റാർ, ചില സീനായിലൊക്കെ ഫൈവ് സ്റ്റാർ. നല്ല ഇഷ്ടം പോലെ സുഭിക്ഷമായ ഭക്ഷണം, നല്ല റൂമുകൾ, വൻകിട ഹോട്ടലുകൾ, ആ രൂപത്തിലുള്ള ഒരു ഉഗ്രൻ യാത്ര തന്നെയാണ്. ശരിക്കും ഒരു ലോ ക്ലാസ് യാത്ര അല്ല എന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിട്ട് എല്ലാറ്റിലും അങ്ങനെ തന്നെ. അങ്ങനെ അവിടെ ബുക്കിംഗ് കൊടുക്കാറുള്ളത്.